നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. പ്രോണോളജിയെ അടിസ്ഥാനമാക്കി ന്യൂമറോളജി പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് കേരളത്തിലെ ഒരു വ്യവസായ പ്രമുഖനായിരുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരു പ്രധാനിയായിരുന്ന, കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ സി ജെ റോയിയെക്കുറിച്ച് ന്യൂമറോളജിയിലൂടെ ഒന്ന് വീക്ഷിക്കാം. ഇതിൽ രാഷ്ട്രീയമില്ല, കുത്തിത്തിരിപ്പില്ല. പ്രധാനമായിട്ടും പറയുകയാണ്, നമ്മളുടെ ഒരു വീഡിയോയിലും ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാകത്തില്ല. രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടല്ലോ, ഇതൊരു പഠന ക്ലാസ്സല്ലേ. താല്പര്യമുള്ളവർ മാത്രം പരിപൂർണമായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. സി ജെ റോയി നമ്മളുടെ മുമ്പിൽ ഉള്ള നേരിട്ട് കണ്ട ഒരു എക്സാമ്പിൾ ആകുമ്പോൾ അല്പം കൂടി തെളിവുണ്ടാകുമല്ലോ. സി ജെ റോയി, അദ്ദേഹത്തിൻ്റെ പേരിൽ അഞ്ച് അക്ഷരങ്ങളാണ്, C J R O Y. അഞ്ച് അക്ഷരങ്ങൾ ഉള്ള വ്യക്തി സാമ്പത്തികമായിട്ട് എല്ലായ്പ്പോഴും പുരോഗതി നേടിയിരിക്കും. കാരണം ബുധൻ എന്ന പ്ലാനറ്റാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യമായിട്ട് നോക്കിയാൽ മതി. ബുധനാകുമ്പോൾ നല്ല വാക്ചാതുര്യമുണ്ട്. എന്ത് കാര്യവും അവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് മറുപടി കൊടുക്കാൻ പറ്റും. ബുദ്ധിയാണ് ഇവർക്കുള്ളത്. മറ്റുള്ള ആൾക്കാരൊക്കെ പതുക്കെ ഒന്ന് ആലോചിച്ച് വരുമ്പോഴേക്കും, ആലോചിച്ച് വരിക എന്ന് വെച്ചാൽ പക്വതയോടുകൂടിയുള്ള ആലോചനയല്ല, പെട്ടെന്ന് മറുപടി കൊടുക്കാൻ വെപ്രാളപ്പെടുമ്പോൾ ഇവർ അഞ്ച് നമ്പറുള്ള ആൾക്കാർ, അഞ്ചാം തീയതി ജനിച്ചവരും അതെ, ഇമ്മീഡിയറ്റായിട്ട് ആൻസർ കൊടുക്കും. ഇവരുടെ ഉദ്ദേശം എല്ലായ്പ്പോഴും പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും രീതിയിൽ ഇവർ പണം ഉണ്ടാക്കുക. എത്രയോ വീഡിയോസ് നമ്മൾ ചെയ്തു. ഈ അഞ്ചിൻ്റെ പ്രത്യേകത, ഇവർ ഈ സ്ത്രീധനമൊക്കെ അല്പം കൂടുതൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അഞ്ചിൻ്റെ ആൾക്കാർ നിങ്ങൾ കയർത്തുകൊണ്ട് വരരുത്. നിങ്ങളുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു മോട്ടീവ് ഉണ്ടാകും. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള വൈബായിരിക്കാം മിക്കവാറും പേരിൽ. അഞ്ച്, ഈ അഞ്ച് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, പേരിലുണ്ടെങ്കിൽ ഇവർ ഈ കൈക്കൂലിയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരാണ്. ആർ ടി ഐയിലൊക്കെ പോയി കഴിഞ്ഞാൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അഞ്ചുകാരുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും പറഞ്ഞ് മേടിക്കും എന്തെങ്കിലും ലെവലിൽ. മറ്റുള്ളവരെനിക്ക് സ്ട്രിക്റ്റായിട്ട് വേണമെന്ന് പറയുമ്പോൾ അഞ്ചുകാരങ്ങനെയല്ല, വളരെ സ്മൂത്തായിട്ടാണ് പറയുക. അവർക്ക് കൊടുക്കണം, ഇവർക്ക് കൊടുക്കണം, അത് പോരല്ലോ എന്ന്. അതൊരു സുഖമുള്ള കാര്യമല്ല. തൽക്കാലമൊക്കെ നേടും, പിന്നീട് അത് ദൂഷ്യം ചെയ്യും. അഞ്ച് പേരിൻ്റെ വാല്യൂ, സി ജെ റോയിയുടെ പേരിൻ്റെ വാല്യൂ പതിനാല്. വീണ്ടും അവിടെ അഞ്ച് വന്നു. മറ്റുള്ളവരിൽ നിന്നും കാര്യം സാധിക്കാനായിട്ട് വളരെ തന്മയത്വമായിട്ട് പെരുമാറാൻ പറ്റുന്ന ഒരു നമ്പറാണ് ഫോർട്ടീൻ. ഫോർട്ടീൻ നല്ലതാണ്, അനേകം പോസിറ്റീവ് വശങ്ങളുണ്ട്, ചില ഭാഗങ്ങളിൽ നെഗറ്റീവ് ഉണ്ട്. അത് പിന്നീട് നമുക്ക് തുടർന്നുള്ള വീഡിയോസിലൂടെ പറയാൻ പറ്റും.
ഈ പതിനാല് വന്നാൽ നിങ്ങൾക്ക് സെയിൽസ് പറ്റും, മാർക്കറ്റിംഗ് എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സെയിൽസ്, നിങ്ങളൊരു കമ്പനിയുടെ ഉടമസ്ഥനാണെങ്കിൽ സെയിൽസിലേക്ക് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ചുകാരെ എടുത്തോളൂ. അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ചവർ, അവർക്ക് കുറച്ച് പ്രോഡക്റ്റ് നോളജ് കിട്ടിയാൽ മതി, ബാക്കി പിന്നെ വലിയ നോളജ് വേണ്ട. ചില ആൾക്കാർ എം ബി എ ഫിനാൻസ് പഠിച്ചു, മാർക്കറ്റിംഗ് പഠിച്ചു, അത് പഠിച്ചു, എച്ച് ആർ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പല കമ്പനികളിൽ ചേരും. പക്ഷേ പ്രാക്ടിക്കലി അവർ ഫെയില്യൂറാണ്. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ വെറും പ്രീ ഡിഗ്രി മതി, കുറച്ച് നോളജും ട്രെയിനിങ്ങും കൊടുത്താൽ തീർച്ചയായിട്ടും അവർ ഏറ്റവും കൂടുതൽ മുന്നോട്ട് സ്മാർട്ടായിട്ട് ഷൈൻ ചെയ്യുന്ന ആൾക്കാരാണ്. പേരിൽ അഞ്ച് അല്ലെങ്കിൽ പതിനാലൊക്കെ വന്നാൽ ഇവർ ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ നിൽക്കുക, ഇവരെപ്പോഴും യാത്ര ചെയ്താണ് എപ്പോഴും പല കാര്യങ്ങളും നേടുന്നത്. ഇപ്പോൾ ഒരു അക്കൗണ്ടൻറ്റ് ജോലി ചെയ്യുന്നു, രാവിലെ ഓഫീസിൽ നിന്ന് വീട്ടിൽ നിന്ന് ഓഫീസിൽ ചെല്ലുന്നു, അവിടെ ഇരുന്ന് ജോലി ചെയ്തിട്ട് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ യാത്ര വരുന്നില്ല. പക്ഷേ ഈ അഞ്ചുകാരെ സംബന്ധിച്ച് അവർ വീട്ടിൽ നിന്നും ഇറങ്ങി ഓഫീസിൽ ചെന്നാൽ അവിടെ നിന്നും പിന്നെ വീണ്ടും യാത്ര ചെയ്യാൻ ഒരു പ്രവണത കാണിക്കും. അതിലൂടെയാണ് അവർ എല്ലാ ലെവലിലും നേട്ടങ്ങൾ കൈവരിക്കുന്നത്. പിന്നെ ഇവർക്ക് ഓവറായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവർ പല സമയത്ത് ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കത്തില്ല. അത് അവരുടെ ഒരു നെഗറ്റീവ് വശമാണ്. ഓവർ കമ്മിറ്റഡ് ആകും. പിന്നെ ഇവർക്ക് അല്പം എന്താ ഈ നോളജ്, ബുദ്ധി ഉള്ളതിൻ്റെ പേരിൽ തന്നെ എല്ലാം ഒന്നും അവർ അംഗീകരിക്കത്തില്ല. ഓപ്പോസിറ്റ് സെക്ഷനെയൊക്കെ, വൈഫിനെയൊക്കെ പെട്ടെന്ന് അംഗീകരിക്കത്തില്ല. കാരണം ഇവർക്ക് സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. സ്വാതന്ത്ര്യം പരിപൂർണമായിട്ട് ആവശ്യം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇവർ. അത് പുറമെ പ്രകടിപ്പിക്കുകയും ചെയ്യും. എട്ടുകാർ പുറമെ പ്രകടിപ്പിക്കത്തില്ല, പക്ഷേ അവർ മെൻ്റലി അവർ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ്. നിങ്ങൾക്ക് നല്ല ലെവലിൽ ക്യാഷ് ഫ്ലോ ഉണ്ടാകും. പക്ഷേ നിർബന്ധമായിട്ടും പറയുകയാണ്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് ബാലൻസ് പിടിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. കിട്ടുന്ന പൈസ എല്ലാം അടിച്ച് പൊളിച്ച് ലാവിഷായിട്ട് നടന്നാൽ പിന്നീട് ബുദ്ധിമുട്ടാകും. നിങ്ങളെ ഈ ഷാർപ്പ് മൈൻഡാണ് എപ്പോഴും നല്ലത്. ഈ ബിസിനസ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങിലൂടെ ബ്രോക്കർ ഒരു ബ്രോക്കറേജ് അല്ലെങ്കിൽ കമ്മീഷൻ കിട്ടുന്ന ജോലിയൊക്കെയാണ് പതിനാലുകാർക്ക് അല്ലെങ്കിൽ അഞ്ചുകാർക്ക് ഏറ്റവും അനുയോജ്യം. ഒരു കമ്പനിയിൽ അൻപതിനായിരം രൂപയ്ക്ക് ശമ്പളത്തിൽ കയറുന്ന ഒരു അക്കൗണ്ടൻറ്റും അല്ലെങ്കിൽ അവിടുത്തെ മാനേജരും നിങ്ങൾക്ക് വെറും ഇരുപത്തയ്യായിരം രൂപ ശമ്പളത്തോടു കൂടി കമ്മീഷനോട് കൂടി കയറുകയാണെങ്കിൽ, twenty five salary plus commission ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചുകാർക്ക് അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളൊരു ഫിക്സഡ് സാലറിയിലേക്ക് പോകരുത് എന്ന് ന്യൂമറോളജിയിൽ അനുഭവങ്ങൾ അനേകമുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ നല്ല സ്നേഹം വരും, വാരിക്കോരി കൊടുക്കും. ഓരോ ആൾക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവരെ ട്രീറ്റ് ചെയ്യും. ഒരാളിൽ നിന്ന് എന്ത് കാര്യം സാധിക്കണോ, ആ വ്യക്തിയുടെ ഡിഫക്റ്റ് എന്താണോ അതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല ബന്ധമായിരിക്കും. ഇടക്കാലം കണ്ട് അല്പം മിഡിൽ അല്പം മന്ദഗതിയിലാവും. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഗുഡ് ബൈ പറയാൻ വലിയ മടിയൊന്നുമുള്ള ആൾക്കാരല്ല. ഇതിപ്പോൾ നിങ്ങളെപ്പറ്റിയല്ല, നിങ്ങളൊന്ന് സ്വയമായിട്ട് അങ്ങനെ ഒന്ന് ചിന്തിക്കുക. അതാരും കമൻറ്റുമായിട്ട് ഒരേ ഞാനങ്ങനെയൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറയും. പക്ഷേ അല്ല, നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സ്വഭാവം കയ്യിലില്ലേന്ന്. അതൊന്നും അത്ര ശരിയാകത്തില്ല എന്നും നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും അനുഭവങ്ങളിലൂടെ. ഇത് ഈ ക്ലാസ്സിലൂടെ ഞാനാരും അഡ്വൈസ് ചെയ്യുന്നുമില്ല.
നമ്മുടെ കാരണവന്മാർ കണ്ട് കണ്ടുപിടിച്ച ഈ ഇത് ഈ സയൻസ് എന്നിലൂടെ നിങ്ങളിലേക്ക് കൂടി, ഈ തലമുറയിലേക്ക് കൂടി തരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റേതായ ഒരു പ്രത്യേക കണ്ടുപിടുത്തമില്ല. പിന്നെ നിങ്ങൾ ഓവർ ടോക്കാണ് കേട്ടോ, അല്പം അമിതമായിട്ട് സംസാരിക്കും, അത് അല്പം ചില സമയങ്ങളിലൊക്കെ ദൂഷ്യം ചെയ്യും. സംഭാഷണത്തിൽ നിന്ന്. ഇനി പതിനാലും അഞ്ചും കൂടി ചേരണം. അഞ്ചാണല്ലോ അക്ഷരങ്ങളുടെ എണ്ണം, പതിനാല് പേരിൻ്റെ വാല്യൂ, പതിനാലും അഞ്ചും പത്തൊൻപത്. പത്തൊൻപത് ഏറ്റവും നല്ലതാണ്. പല കുട്ടികൾക്കും പല വ്യക്തികൾക്കും പേരിടുമ്പോൾ ഞാൻ ഈ അഞ്ച് പതിനാല് പത്തൊമ്പതിൻ്റെ കോമ്പിനേഷൻ കൊടുക്കും. അഞ്ചെന്ന് വെച്ചാൽ അഞ്ച് അക്ഷരങ്ങളുടെ എണ്ണം അഞ്ച്, പതിനാല് വാല്യൂ, പത്തൊൻപത് ടോട്ടൽ വാല്യൂ അങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ അവർക്ക് പ്രത്യേക ഉപദേശം കൊടുക്കാറുണ്ട്. ഉപദേശം കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അല്ലെങ്കിൽ അവർ കണ്ണടച്ചങ്ങ് പോകും, ഇതുപോലെ തന്നെ എന്നും ജീവിക്കാമെന്ന്. കാരണം ഒന്നും ഒൻപതും കൂടി ചേരുന്നതാണ് പത്തൊൻപത്. ഒന്ന് സൂര്യനെ കാണിക്കുകയാണ്, സൂര്യൻ നീതിമാനാണ്, സ്ട്രോങ് പ്ലാനറ്റാണ്. ഒൻപത് മാർസ് ചൊവ്വയാണ്, ചൊവ്വ അതിലും നീതിമാനാണ്. രണ്ട് ശക്തമായ നമ്പരാണ്, നമ്പേഴ്സാണ് ഈ ഒന്നും ഒൻപതും കൂടി ചേരുമ്പോൾ വരുന്ന ഒൻപത് ഒന്ന് പത്ത്. സീറോ എന്നാൽ കാലചക്രത്തെ കാണിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കും. തൽക്കാലം നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉന്നതി കിട്ടുമ്പോൾ അതിൽ തന്നെ ഭ്രമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചക്രം പതുക്കെ താഴേക്ക് പോരും. ആ സമയത്ത് വളരെയേറെ അപകടങ്ങളൊക്കെ ഉണ്ടാകാം, ഇമേജൊക്കെ പോകും. അതുകൊണ്ട് നല്ല നമ്പരാണ്, സൂക്ഷിച്ച് കണ്ട് മനുഷ്യത്വപരമായിട്ട് തന്നെ മുന്നോട്ട് പോയാൽ ഗുണം ഉണ്ടാകും. ഒന്ന് എന്നാൽ ലീഡറാണല്ലോ സൂര്യൻ. ഒൻപതോ ഡിസി ഒൻപത് ധൈര്യവാനാണ്. ആ ലീഡർഷിപ്പും ധൈര്യവും കൂടി, ആ കറേജും കൂടി വരുമ്പോൾ നല്ല ഒരു സൂപ്പർമാനാകാം, നല്ല ഒരു എന്താ ലീഡറാകാൻ യോഗ്യതയുണ്ട്. പത്തൊൻപത് എന്ന പേരിൻ്റെ വാല്യൂ ഒരു വ്യക്തിയുടെ പേരിൽ വന്നാൽ, സ്ഥാപനത്തിൻ്റെ പേരിൽ വന്നാലും they are taking quick decision എന്നാണ് പറയുന്നത്. പെട്ടെന്ന് അവർ തീരുമാനം എടുക്കാൻ പറ്റും. കാരണം ധൈര്യം ബേസിക്കുണ്ട്, ലീഡർഷിപ്പ് ഉള്ളിലുണ്ട്. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ പേരിൽ തന്നെ അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കും, സ്വയം അത് പറയുകയും ചെയ്യും. അതൊരു പരിധിവരെ വളരെ നല്ലതാണ്. ആത്മാഭിമാനം എന്നത് നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാമെങ്കിൽ ആത്മാഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല. പത്തൊൻപതുകാരെ സംബന്ധിച്ച് അത് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ ഒന്നിൻ്റെ സ്വാധീനമുണ്ടെങ്കിൽ, അതായത് സൂര്യൻ്റെ സ്വാധീനമുണ്ടെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ എല്ലായ്പ്പോഴും ഒരു സപ്പോർട്ടുണ്ടാകും പൊതുവെ. പക്ഷേ ആ സപ്പോർട്ട് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. ഇപ്പോൾ റോയിയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഗവൺമെൻറ് തലത്തിലൊക്കെ ബന്ധം ഉണ്ടായിരുന്നിരിക്കാം. ഞാൻ നമ്മൾ മറ്റുള്ള യൂട്യൂബ് പറയുന്ന പോലെയോ ഫേസ്ബുക്കിൽ പറയുന്ന പോലെ അനാവശ്യമായിട്ടൊന്നും പറയത്തില്ല. ഇത്രയും വലിയ ഒരു ബിസിനസ്സുകാരന് ഏത് ഗവൺമെൻറ് ആയാലും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ പിടിക്കപ്പെട്ടു എന്നുള്ള സത്യം, പക്ഷേ സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ. Because ആ പത്തൊൻപതിൻ്റെ സ്വാധീനമാണ്. നിങ്ങളുടെ പേരിൽ പത്തൊൻപത് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഗവൺമെൻറ് ലെവലിലൊക്കെ വളരെയേറെ സപ്പോർട്ട് കിട്ടും. ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
പത്തൊൻപതിൻ്റെ പ്രത്യേകതയാണ് പറഞ്ഞത്, ഒരു വിജയത്തിന് ശേഷം അധപ്പതനം പറയുന്നുണ്ട്. ഒന്ന് പ്ലസ് ഒൻപത് പത്ത്, പത്താകുമ്പോൾ സൂര്യനാണ്, സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ സീറോയാണ്, സീറോയാണ് കാലചക്രത്തെ കാണിച്ചുകൊണ്ട് ഉയർച്ച കഴിഞ്ഞിട്ട് താഴ്ച. ആ സമയത്തും നിങ്ങൾ എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയാമെന്നുള്ള തീരുമാനമെടുക്കും. ആ ഡൗൺ ആകുമ്പോഴല്പം മെൻ്റലി അല്പം വൈബ്രേഷൻ ഉണ്ടാകും, നെഗറ്റീവ് വൈബ്രേഷൻ. പിന്നെ പത്തൊൻപതുകാരെ ഒരു മാസ് സക്സസ്സാണ്, പൊതുവെ നല്ല വിജയമുള്ളവരാണ്. എത്ര അനുഭവങ്ങളുണ്ട്. ഞാൻ പേര് പേരിട്ടിട്ട് കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവർ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം പഴയതിൽ നിന്നും അവർ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞു, നല്ല സക്സസ് ആകും അവനവൻ്റെ കർമ്മ മേഖലയിൽ. ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ രാജയോഗം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പത്തൊമ്പതിൻ്റെ സ്വാധീനം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ പത്താണ്, ഒന്ന് ഒന്ന് അവിടെ ബേസിക്കലി ഉണ്ട്. ഈ പത്തൊൻപതാകുമ്പോഴോ ഒൻപത് ഒന്നും പത്ത്. അപ്പം ആ സൂര്യനോടൊപ്പം ഈ മറ്റൊരു സൂര്യൻ കൂടി ചേരുകയാണ്. ഒന്ന് ഒന്ന് രണ്ട് വരുന്നു എന്നുള്ളൊരു കണക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് എന്ന് പറഞ്ഞാൽ പത്താണ്, ഒന്നാണ്, പത്ത്, ഒന്ന്. പത്തൊൻപതാകുമ്പോൾ വീണ്ടും ഒന്ന്, അവിടെ രണ്ട് ഒന്ന് രണ്ടിൻ്റെ ഒരു ഇത് ഫ്ലൈറ്റ് കോമ്പിനേഷൻ വരുന്നതിൻ്റെ പേരിൽ നമ്മൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം റോയിയുടെ കാര്യം ഇട്ടേക്കും. നിങ്ങൾ കൂടുതൽ പൈസയൊന്നും എങ്ങും കാര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. അഥവാ എവിടെയെങ്കിലുമൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ബക്കറ്റിലിടണം, ഒരേ സ്ഥാപനത്തിൽ കൊണ്ടിടരുത്. ആരെങ്കിലുമൊക്കെ മോഹന വാഗ്ദാനങ്ങൾ തന്നാൽ ആരായാലും ആയിക്കോട്ടെ, ഹയർ ഇൻകം കിട്ടും, ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വീഴരുത്. നിങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാത്രങ്ങളിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരിൽ പത്തൊൻപത് വന്നിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച വ്രതം ചെയ്യണം. ഞായറാഴ്ച സൂര്യൻ്റെ ദിവസമല്ലേ, ഞായറാഴ്ച ഞായറാഴ്ച വ്രതം എടുക്കുക. നിങ്ങളുടെ ജീവിച്ചിരിക്കുന്ന അച്ഛനുണ്ടെങ്കിൽ പല ആൾക്കാരും നിങ്ങളുടെ പിതാവിനെ അംഗീകരിക്കുന്നില്ലായിരിക്കും. പിതാവിനെ പ്രത്യേകം ബഹുമാനിക്കണം. ഈ പിതാവിനെ ഒരു ഭൗതിക ശരീരമായിട്ടല്ല എടുക്കേണ്ടത്, ഒരു സ്പിരിച്വലായിട്ടാണ് എടുക്കുന്നത്, സ്പിരിച്വലായിട്ട്, ആത്മാവായിട്ട്. അതുപോലെ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നോളജ് തന്ന ആൾക്കാരുണ്ടല്ലോ, മെൻറ്ററായിട്ട് എടുക്കാം, അല്ലെങ്കിൽ അധ്യാപകനായിട്ട് എടുക്കാം. നിങ്ങൾക്ക് നോളജ് തന്ന ആൾക്കാരെ നിങ്ങളൊന്ന് പ്രത്യേകമായി റെസ്പെക്റ്റ് ചെയ്യണം. അവരോട് അവഗണനാ രീതിയിൽ പറയരുത്. ഈ രണ്ടായിരത്തി പത്തൊ ഇരുപത്തിയാറിലെ കാര്യം പത്തൊൻപത് നമ്പർ വന്നത്, പത്തൊൻപതാം തീയതി ജനിച്ചവരും അല്ലെങ്കിൽ ഒന്ന് പത്തൊൻപത് ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തിയെട്ട് തീയതിയിൽ ജനിച്ചവരുടെയും കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ കറുത്ത വാവിൽ നിങ്ങളൊരു പിതൃബലി ഇടണം. കറുത്ത എല്ലാ മാസവും കറുത്ത വാവിൻ്റെ അന്ന് പിതൃബലി. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ അവർ മാതാപിതാക്കളാണ് പിതൃബലി. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മാതാ പിന്നെ ആ തലമുറകളില്ലേ, കഴിഞ്ഞ ഏഴ് തലമുറ അവർക്ക് ചെയ്യുന്നതാണ് പിതൃബലി. എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ വർഷം നിങ്ങളുടെ സപ്പോർട്ടിങ് കളറ് കളർ തെറാപ്പി അനുസരിച്ചുകൊണ്ട് ഗോൾഡൻ യെല്ലോയാണ്, അല്ലെങ്കിൽ മഞ്ഞ നിറം. ഗോൾഡൻ യെല്ലോ ഒക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, റോയിയുടെ സി ജെ റോയിയെ പറ്റി മാത്രമാണ് ഇപ്പം ബ്രീഫായിട്ട് ഇത്രയും പറഞ്ഞത്. ഇപ്പോൾ തന്നെ പന്ത്രണ്ട് മിനിറ്റായി. ഇനി ഡോക്ടർ സി ജെ റോയി ഉണ്ട്.
C J റോയിയുടെ ഫുൾ നെയിമുണ്ട്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്, അതിനെപ്പറ്റി പറയും. രണ്ട് മൂന്ന് വീഡിയോസായിട്ടാണ് ചെയ്യുന്നത്. ഒറ്റ വീഡിയോ ആകുമ്പോൾ ഏറെ സമയമെടുക്കും. ഓക്കെ, thank you. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ, മറ്റുള്ളവർക്ക് കൂടി ഉപകാരമാകട്ടെ. പിന്നെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് ലൈക്ക് അടിക്കാൻ മടി. ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു കൺസൾട്ടേഷന് ഒരു വ്യക്തി ഇവിടെ വന്നു. അദ്ദേഹമാണ് പറഞ്ഞത് ലൈക്ക് അടിച്ചാലാണ് കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് ചെല്ലുന്നതെന്ന്. പക്ഷേ പല ആൾക്കാരും മറ്റുള്ളവരുടെ പുരോഗതിയിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്കെന്തിനാ ആവശ്യം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് നമ്മൾ മനസ്സ് വളരെ വിശാലമാണെങ്കിലേ നമ്മളിലേക്കും പ്രകൃതി വിശാലമായിട്ട് വരികയുള്ളൂ. സങ്കുചിത മനോഭാവമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പുരോഗതി കിട്ടത്തില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളൂ. അതുകൊണ്ട് മടിക്കൊന്നും വേണ്ട, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്തൊന്ന് ഷെയർ ചെയ്യൂ. Thank you.